ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലോകം. പാഠം 5. ഡീപ് ലേണിംഗ്. ഡീപ് ലേണിംഗ് എന്നത് മെഷീൻ ലേണിംഗിന്റെ ഒരു ഉപവിഭാഗമാണ്. ഇത് മൾട്ടിലെയേർഡ് ന്യൂറൽ നെറ്റ്വർക്കുകൾ ഉപയോഗിക്കുന്നു. ഇതിനെ ഡീപ് ന്യൂറൽ നെറ്റ്വർക്കുകൾ എന്ന് വിളിക്കുന്നു. ഇത് മനുഷ്യ തലച്ചോറിന്റെ സങ്കീർണമായ തീരുമാനമെടുക്കൽ ശക്തിയെ കൂടുതൽ അടുത്ത് അനുകരിക്കുന്നു. ഡീപ് ലേണിംഗ് മനുഷ്യ തലച്ചോറിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് മൾട്ടിലെയേർഡ് ന്യൂറൽ നെറ്റ്വർക്കുകൾ ഉപയോഗിച്ച് ഡാറ്റയിൽ നിന്ന് സങ്കീർണമായ സവിശേഷതകൾ വേർതിരിച്ചെടുക്കുന്നു. കൂടാതെ, നിരവധി ആധുനിക ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മുന്നേറ്റങ്ങൾക്ക് ഇത് അടിസ്ഥാനപരവുമാണ്. ഡീപ് ലേണിംഗ് മെഷീൻ ലേണിംഗിനെ ഒരു പടി കൂടി മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഡീപ് ലേണിംഗ് മോഡലുകൾ വിവരങ്ങൾ പഠിക്കാനും പ്രോസസ് ചെയ്യാനും ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ന്യൂറൽ നെറ്റ്വർക്കുകൾ ഉപയോഗിക്കുന്നു. ഒരു വലിയ പ്രശ്നം പരിഹരിക്കുന്നതിന് ചെറിയ ഡാറ്റ യൂണിറ്റുകളിൽ മൈക്രോ ഗണിത പ്രവർത്തനങ്ങൾ നടത്തുന്ന ദശലക്ഷക്കണക്കിന് സോഫ്റ്റ്വെയർ ഘടകങ്ങൾ അവയിൽ ഉൾപ്പെടുന്നു. ഉദാഹരണത്തിന്, ഇമേജിനെ തരംതിരിക്കുന്നതിന് അവ ഒരു ഇമേജിൽ വ്യക്തിഗത പിക്സലുകൾ പ്രോസസ് ചെയ്യുന്നു. കവിതകൾ എഴുതുകയോ ടെക്സ്റ്റ് പ്രോംപ്റ്റുകളിൽ നിന്ന് ചിത്രങ്ങൾ സൃഷ്ടിക്കുകയോ പോലുള്ള സങ്കീർണമായ ജോലികൾ ചെയ്യുന്നതിന് ആധുനിക ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സിസ്റ്റങ്ങൾ പലപ്പോഴും ഒന്നിലധികം ഡീപ് ന്യൂറൽ നെറ്റ്വർക്കുകൾ സംയോജിപ്പിക്കുന്നു. ക്ലാസിക് മെഷീൻ ലേണിംഗ് മോഡലുകളിൽ ഉപയോഗിക്കുന്ന ന്യൂറൽ നെറ്റ്വർക്കുകളിൽ നിന്ന് വ്യത്യസ്തമായി, ഡീപ് ന്യൂറൽ നെറ്റ്വർക്കുകളിൽ ഒരു ഇൻപുട്ട് ലെയർ, കുറഞ്ഞത് മൂന്നാണെങ്കിലും സാധാരണയായി നൂറുകണക്കിന് മറഞ്ഞിരിക്കുന്ന ലെയറുകൾ, ഒരു ഔട്ട്പുട്ട് ലെയർ എന്നിവ ഉൾപ്പെടുന്നു. സാധാരണയായി ഒന്നോ രണ്ടോ മറഞ്ഞിരിക്കുന്ന ലെയറുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഈ ഒന്നിലധികം ലെയറുകൾ അൺസൂപ്പർവൈസ്ഡ് ലേണിംഗ് പ്രാപ്തമാക്കുന്നു. വലിയ, ലേബൽ ചെയ്യാത്തതും ഘടനയില്ലാത്തതുമായ ഡാറ്റാ സെറ്റുകളിൽ നിന്ന് സവിശേഷതകൾ വേർതിരിച്ചെടുക്കുന്ന അവയ്ക്ക് ഓട്ടോമേറ്റ് ചെയ്യാനും ഡാറ്റ പ്രതിനിധീകരിക്കുന്നതിനെക്കുറിച്ച് അവരുടേതായ പ്രവചനങ്ങൾ നടത്താനും കഴിയും. ഡീപ് ലേണിംഗിന് മനുഷ്യന്റെ ഇടപെടൽ ആവശ്യമില്ലാത്തതിനാൽ ഇത് വലിയ തോതിൽ മെഷീൻ ലേണിംഗ് പ്രാപ്തമാക്കുന്നു. നാച്ചുറൽ ലാംഗ്വേജ് പ്രോസസ്സിംഗ്, ധനൻ, കമ്പ്യൂട്ടർ വിഷൻ, വലിയ അളവിലുള്ള ഡാറ്റയിലെ സങ്കീർണമായ പാറ്റേണുകളുടെയും ബന്ധങ്ങളുടെയും വേഗത്തിലും കൃത്യമായും തിരിച്ചറിയൽ ഉൾപ്പെടുന്ന മറ്റ് ജോലികൾ എന്നിവയ്ക്ക് ഇത് അനുയോജ്യമാണ്. ഇന്നത്തെ നമ്മുടെ ജീവിതത്തിലെ മിക്ക ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആപ്ലിക്കേഷനുകളിലും ഒരുതരം ആഴത്തിലുള്ള പഠനശക്തികളുണ്ട്. വർഗീകരണത്തിനും റിഗ്രഷൻ ജോലികൾക്കുമായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മോഡലുകളെ പരിശീലിപ്പിക്കുന്നതിന് ലേബൽ ചെയ്തും ലേബൽ ചെയ്യാത്തതുമായ ഡാറ്റ ഉപയോഗിച്ച് സൂപ്പർവൈസ് ചെയ്തതും അൺസൂപ്പർവൈസ് ചെയ്തുമായ പഠനത്തെ സംയോജിപ്പിച്ച് അർദ്ധ സൂപ്പർവൈസ്ഡ് ലേണിംഗും ഡീപ് ലേണിംഗ് പ്രാപ്തമാക്കുന്നു. സൂപ്പർവൈസറി സിഗ്നലുകൾക്കായി ലേബൽ ചെയ്ത ഡാറ്റാ സെറ്റുകളെ ആശ്രയിക്കുന്നതിനുപകരം ഘടനയില്ലാത്ത ഡാറ്റയിൽ നിന്ന് അവ്യക്തമായ ലേബലുകൾ സൃഷ്ടിക്കുന്ന സ്വയം മേൽനോട്ടത്തിലുള്ള പഠനം, മറഞ്ഞിരിക്കുന്ന പാറ്റേണുകളിൽ നിന്ന് വിവരങ്ങൾ വേർതിരിച്ചെടുക്കുന്നതിനുപകരം ട്രയൽ ആൻഡ് എറർ രീതിയിലൂടെയും റിവാർഡ് ഫംഗ്ഷനുകളിലൂടെയും പഠിക്കുന്ന റീഇൻഫോഴ്സ്മെന്റ് ലേണിംഗ് എന്നിവ കൂടാതെ ട്രാൻസ്ഫർ ലേണിംഗും ഉൾപ്പെടുന്നു. ഇതിൽ ഒരു ടാസ്കിലൂടെയോ ഡാറ്റാ സെറ്റിലൂടെയോ നേടിയ അറിവ് മറ്റൊരു അനുബന്ധ ടാസ്കിലോ വ്യത്യസ്ത ഡാറ്റാ സെറ്റിലോ മോഡൽ പ്രകടനം മെച്ചപ്പെടുത്താൻ ഉപയോഗിക്കുന്നു.
ഡീപ്പ് ലേണിംഗിനും മെഷീൻ ലേണിംഗ് അൽഗോരിതങ്ങൾക്കും ഇടപാട് പാറ്റേണുകൾ വിശകലനം ചെയ്യാനും വഞ്ചനാപരമായ ഇടപാടുകളെ സൂചിപ്പിക്കുന്ന അസാധാരണമായ ചെലവ് അല്ലെങ്കിൽ ലോഗിൻ ലൊക്കേഷനുകൾ പോലുള്ള അപാകതകൾ ഫ്ലാഗ് ചെയ്യാനും കഴിയും. ഇത് സാധ്യതയുള്ള വഞ്ചനയോട് സ്ഥാപനങ്ങൾക്ക് കൂടുതൽ വേഗത്തിൽ പ്രതികരിക്കാനും അതിന്റെ ആഘാതം പരിമിതപ്പെടുത്താനും പ്രാപ്തമാക്കുന്നു. ഇത് അവർക്കും ഉപഭോക്താക്കൾക്കും കൂടുതൽ മനസ്സമാധാനം നൽകുന്നു. അടുത്തതായി ഞാൻ ജനറേറ്റീവ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വിശദീകരിക്കാം.